ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ചെറിയൊരു വാമപ്പും ആൻഡ് വെയിറ്റ് ലോസ് വീഡിയോയാണ്. അപ്പം നമുക്ക് എല്ലാ മനുഷ്യനും മസ്റ്റായിട്ടും warm up ചെയ്തിരിക്കണം. അപ്പം നമുക്ക് എങ്ങനെ warm up ചെയ്യാമെന്നുള്ളതും എങ്ങനെ ഈസി ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. exercise വീഡിയോ ആണിത്. അപ്പോൾ അത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസാണ് നമ്മളിന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Come on.
Hi friends, അപ്പം നമ്മൾ warm up ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഫുൾ ബോഡിക്ക് warm up എല്ലാ ഫുൾ ബോഡിക്കും ഒരു ചെറിയൊരു പ്രവർത്തനം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് വാമപ്പിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ warm up ചെയ്യാൻ പോകുന്നത് ഈ ഹെഡ് നെക്ക് മുതലാണ് warm up ചെയ്യുന്നത്. warm up ചെയ്യുന്നതിനായിട്ട് ആദ്യം ഈ നെക്കിൻ്റെ, അതായത് നമ്മുടെ ഈ കീഴ്ത്താടി നമ്മുടെ ഈ ബ്രസ്റ്റിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ടച്ച് ചെയ്യാം. തിരിച്ച് ബാക്കിൽ നമ്മുടെ ഈ പുറം സൈഡിലേക്ക് ടച്ച് ചെയ്യാം. ഇങ്ങനെ ഒരു 5 ടൈംസ് നമുക്ക് ചെയ്യാം. 5. അതുപോലെ തന്നെ നമുക്ക് ഈ താടി ഈ ലെഫ്റ്റ് ഷോൾഡറിലും ഈ റൈറ്റ് ഷോൾഡറിലും ടച്ച് ചെയ്യിക്കാം. 1 2 3 4 5. അപ്പം നിങ്ങൾക്കിത് നമ്പർ കൂട്ടി കൂട്ടി ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഇത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമ്പേഴ്സ് കുറച്ച് കാണിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ നെക്ക് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ ഇടത് നിന്ന് വലത്തോട്ടാണെങ്കിൽ തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലും റൊട്ടേഷൻ കൊടുക്കണം. warm up ചെയ്യുമ്പോൾ ഏത് ഡയറക്ഷനിൽ കൊടുക്കുന്നോ തിരിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലും നമ്മൾ മസ്റ്റായിട്ടും exercise warm up കൊടുത്തിരിക്കണം. അതിനെ ഫസ്റ്റ് നമുക്ക് ഇടത് നിന്ന് വലത്തോട്ട് ബോഡി ഫുള്ള് ഈ താടി ടച്ച് ചെയ്യുന്ന രീതിയിൽ റൊട്ടേറ്റ് ചെയ്തെടുക്കാം. 1 2 3 4 5. 5 ടൈംസ് നമ്മൾ ഇടത് നിന്ന് വലത്തോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി 5 ടൈംസ് വലത് നിന്ന് ഇടത്തോട്ട് ചെയ്യാം. 1 2 3 4 5. അപ്പം നമ്മൾ നെക്കിനുള്ള warm up ആയിട്ടുണ്ട്. ഇനി ഈ ഷോൾഡറിനുള്ള വാമപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് കൈ ഇങ്ങനെയാക്കാം. ഇങ്ങനെ ഇങ്ങനെ വലത് ഫ്രണ്ടിലൂടെ ബാക്കിലേക്ക് ഒരു 5 പ്രാവശ്യം. 1 2 3, 4, 5. ഇനി ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചെയ്യാം. 1, 2, 3, 4, 5. ഇതേ warm up തന്നെ നമുക്കിങ്ങനെ കൈ നിവർത്തിയിട്ടും ചെയ്യാവുന്നതാണ്. 1, 2, 3, 4, 5. ഇത് ബാക്കിലേക്കും കൊടുക്കാം. 1, 2, 3, 4, 5. അപ്പം നമ്മുടെ ഈ കൈയുടെ ഷോൾഡറിനുള്ള വാമപ്പാണിത്. ഇനി നമുക്കുള്ള ഈ കൈ മുട്ടിന് വേണ്ടിയിട്ടുള്ള വാമപ്പാണ് കാണിക്കാൻ പോകുന്നത്, കൈയുടെ മുട്ടിന്. അപ്പോൾ അതിന് കൈ ഇങ്ങനെ നിവർത്തി വെക്കുക. ചെറിയൊരു കുക്ക്. 1, 2, 3, 4, 5. അപ്പോൾ അതങ്ങനെ കൊടുക്കാം 5 ടൈംസ്. ഇനി ഈ ഓപ്പോസിറ്റ് ഡയറക്ഷന് ഇങ്ങനെ വെച്ചും നമുക്ക് കൈക്കുള്ള warm up കൊടുക്കാം. ഇങ്ങനെ വെക്കുക. 1, 2, 3, 4, 5. അപ്പം നമ്മൾ കഴുത്തിനുള്ളതും കൈയുടെ ഷോൾഡറിനുള്ളതുമായിട്ടുണ്ട്. ഇനി നമുക്ക് കൊടുക്കേണ്ടത് ഈ ലവ് ഹാൻഡിൽസ്, നമ്മുടെ ഈ അരഭാഗത്തിനുള്ള വാമപ്പാണ്. അതിന് നമ്മൾ കാല് രണ്ടും നന്നായിട്ട് ചേർത്ത് വെച്ച് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കാല് ചലിക്കാതെ തന്നെ അരഭാഗം നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു 5 ടൈംസ് ലെഫ്റ്റ് സൈഡിലോട്ടും 5 ടൈംസ് റൈറ്റ് സൈഡിലോട്ടും ചെയ്ത് കൊടുക്കാം. 1, 2, 3, 4, 5. ഇനി ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. 1, 2, 3, 4, 5. നന്നായിട്ട് നമ്മൾ ഇങ്ങനെ കാലനക്കാതെ തന്നെ അര റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്, ഓപ്പോസിറ്റും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടത്തേക്ക് വേണ്ടുന്നത്, അതായത് നമ്മുടെ ലവ് ഹാൻഡിൽസ് അരഭാഗത്തേക്ക് വേണ്ടുന്ന warm up. ഇനി നമുക്ക് ഈ കാലിനാണ് warm up വേണ്ടുന്നത്. ഇവിടത്തേക്ക് കാലിനുള്ള വാമപ്പാണ് വേണ്ടുന്നത്. അതിനായിട്ട് ഈ കാല് കുറച്ച് നിവർത്ത് പിടിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പുറം സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അതും ഒരു 5 ടൈംസ് ചെയ്ത് കൊടുക്കാം. 5. നെക്സ്റ്റ് കാലും അതുപോലെ പുറം സൈഡിലേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓക്കെ, രണ്ട് കാലും 5 ടൈംസ് വീതം നമ്മൾ പുറത്തേക്ക് വാമപ്പിന് വേണ്ടിയിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇൻസൈഡ് ചെയ്ത് കൊടുക്കാം.
5. ഇനി നമുക്ക് നെക്സ്റ്റ് കാലും ചെയ്തു കൊടുക്കാം. 5. അപ്പം നമുക്ക് നെക്കായി, ഷോൾഡറായി, ലവ് ഹാൻഡിലായി, കാലിൻ്റെ ഈ ഇടുപ്പ് ഭാഗമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മുട്ടിനാണ് ചെറിയ warm up വേണ്ടുന്നത്. അതിനായിട്ടൊരു ഫുട്ബോൾ കിക്ക് ചെയ്യുന്ന പോലെ മുട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കിക്ക് ചെയ്ത് കൊടുക്കാം. അത് രണ്ട് കാൽമുട്ടിനും ഒരു 5 ടൈംസ് വീതം കൊടുക്കാം. 1, 2, 3, 4, 5. നെക്സ്റ്റ് കാലിനും കൊടുക്കാം. 1, 2, 3, 4, 5. അപ്പോൾ കാല് വരെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാലിൻ്റെ ഈ ഭാഗം, പാദം, അതിനുള്ളതാണ്. അപ്പോൾ അത് ഇങ്ങനെ നിവർത്തി പിടിക്കുക. 1, റൊട്ടേറ്റ് ചെയ്യുക. ഫസ്റ്റ് ഔട്ട് സൈഡിലേക്ക് ഒരു 5 ടൈംസ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഔട്ട് സൈഡിലേക്ക് ഒരു 5 ടൈംസ് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് കാലും അതേപോലെ തന്നെ ഔട്ട് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം, കാൽപാദം. ഇനി നമുക്ക് അത് ഇൻസൈഡ്, അപ്പോൾ നമ്മൾ പുറത്തെ സൈഡിലേക്കാണ് റൊട്ടേറ്റ് ചെയ്തെങ്കിൽ ഇനി അകത്തെ സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. 5, 1, 2, 3, 4, 5. അപ്പം ഏകദേശം നമ്മുടെ ബോഡിക്ക് വേണ്ടുന്ന warm up എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം അത്യാവശ്യം നമ്മുടെ ബോഡി ചെറിയൊരു ഹീറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ 5 ടൈംസ് ചെയ്തത് നമ്പർ കൂട്ടി കൂടുതൽ ടൈംസ് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തത് ഒരു warm up വീഡിയോയാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ warm up video ചെയ്യാം. അപ്പോൾ എല്ലാവരും രാവിലെ ജസ്റ്റ് വേറൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ഒരു warm up video നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ. ഇന്ന് നല്ല അടിപൊളി ഒരു ശുഭദിനമായിരിക്കട്ടെ.